ഹലോ.
ഹലോ,
ആ നമസ്കാരം.
നമസ്കാരം. ആരാ?
ആ ഞാൻ മമ്പാട് പന്ത്,
ആ പറ, പേരെന്താ?
പേര് അശോകൻ എന്നാ.
അശോകൻ. പറ ചേട്ടാ.
ആ ഞാൻ വോയിസ് വിട്ടിട്ടുണ്ട് നിങ്ങൾക്ക്.
ആ ഞാൻ ശ്രദ്ധിച്ചില്ല, പറഞ്ഞോ.
ആ ഒന്നുമില്ല, ഞാൻ നിങ്ങളെ ഒരു ഫോളോവേഴ്സാണ്.
ആ
ആ നിങ്ങളോരോ കാര്യങ്ങളൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണത്.
ഓക്കെ, സന്തോഷം.
ആ അപ്പോൾ ഞാനിങ്ങനെ നിങ്ങളെ വീഡിയോസും കാര്യങ്ങളും, അപ്പോൾ നമ്മളിപ്പോൾ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ, എൻ്റെ വീട് ശരിക്കും ഗുരുവായൂർ ഭാഗത്താണ്.
ആ
ഞാനിവിടെ പപ്പടത്തിൻ്റെ പരിപാടിയാണ്.
ആ ആ ആ
ആ ഇരുപത്തിമൂന്ന് വർഷമായി ഇവിടെ.
ആണല്ലേ? ഓ
ആ ആ അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ നിങ്ങൾ വെള്ളാപ്പള്ളീനെ പറ്റി പറഞ്ഞല്ലോ,
ആ ആ
അതൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം തന്നെ ഞങ്ങളിവിടെ സ്വസ്ഥ സ്വർഗത്തിൽ പറഞ്ഞ പോലെ ഞങ്ങളിവിടെ ജീവിച്ചു പോരുന്നത്.
ആ അതെ.
ആ അപ്പോൾ അങ്ങനത്തെ ഒരു ഇവരന്മാർ വന്നിട്ട് ഓരോരുത്തർ തോണ്ടിയിട്ടിട്ട് പോവും.
ആ
അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയമല്ല, ഞങ്ങളെ മനസ്സിൽ പറഞ്ഞ ഒറ്റൊരു വിശ്വാസമുള്ളൂ.
അതെ.
അപ്പം അങ്ങനെ പോവാണ്. അപ്പോൾ അത് നിങ്ങൾ പോലുള്ള ആൾക്കാരിങ്ങനെ വീഡിയോസ് ചെയ്യുമ്പോഴേ അത് നല്ല മറുപടി കൊടുക്കണം. എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഒരുവിധം ഇപ്പോൾ ഈ ഉസ്താദ് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും, കാരണം എന്ന് പറഞ്ഞാൽ ഞാനിവിടെ വന്നിട്ട് ഇരുപത്തി മൂന്ന് വർഷമായി കൊണ്ടിട്ട് എൻ്റെ വൈഫ് ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ടു ഇവിടെ.
ആ
അപ്പോൾ ഇവിടുത്തെ പള്ളി കമ്മിറ്റികളും എല്ലാവരും നമ്മളൊന്നും കൊടുത്തിട്ടല്ല, നമ്മൾ കൊടുത്ത സ്നേഹം മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ ഈ അറിയാത്ത അതായത് അവസാനം മരണപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇരുപത് ലക്ഷം രൂപയോളം ചിലവായി.
ആ
അതിലൊരു പതിനാറ് ലക്ഷം ഉറുപ്പോളം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളാണ് നിന്നെ സഹായിച്ചിട്ടുള്ളത്.
ആ
അതെന്ന് പറഞ്ഞാൽ അതിപ്പോൾ എന്താ എനിക്ക് മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ്സിലായാലും എന്തിനായാലും ഞാൻ തൊണ്ണൂറ് ശതമാനം കൊടുക്കുന്ന മുസ്ലിം കടകളിലാണ്.
ആ
നമ്മൾ കൊടുക്കുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെ.
അപ്പം ഇപ്പം ഈ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടെ ചോറുകൊണ്ട് അഭിഷേകമായിരുന്നു ഓരോ വീട്ടിൽ നിന്നും.
ആ അതെ അതെ
അപ്പം നമ്മൾ കൊണ്ടുവരണ്ടെന്ന് പറയും, ഓരോ വീട്ടിൽ നിന്ന് ഞാൻ മറ്റേ വലിയൊരുന്നാൾ വരുന്നില്ല, അപ്പോൾ കൊടുന്നാൽ മതി പറയും. എന്നാലും അവരൊരു ലേശം ചോറെങ്കിലും കൊടുന്നു തരും.
അതെ.
അതേപോലെ ഓണായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കും ചെയ്യും.
ഓക്കെ.
അത് വേറെ എവിടെ അങ്ങനെ കാണാനില്ല. അപ്പം ഞാൻ തന്നെ പറഞ്ഞാൽ ഈ എല്ലാ ആൾക്കാരും അഭിമുഖീകരിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.
അപ്പോൾ അതിൽ തന്നെ നമുക്ക് കൊടുത്ത ഒരാൾക്ക് കൊടുക്കണം എന്നുള്ള ചിന്താഗതി മുസ്ലിം വർഗത്തിനുള്ളൂ, വേറെ ആർക്കും ഇല്ല.
അതെ.
ഞാൻ കണ്ടിടത്തോളം ഞാൻ പറയണ കേട്ടോ, ഞാൻ നിങ്ങളെ വലുതാക്കി പറയാം, മുസ്ലിം വലുതാക്കാൻ വലുതാക്കി പറയല്ല, എൻ്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
അതെ. അല്ല. അതെ അതെ. അവിടെയുള്ള ജനങ്ങളെ, അവിടെയുള്ള ജനങ്ങൾക്ക് ഈ വേറെ എവിടെയും മാതൃക കാണിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഈ മുസ്ലിം ഹിന്ദു ഐക്യമുണ്ട് അവിടെ.
ഉം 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 ഉം. അതെ അതെ അതെ.
ഈ ഐക്യം നിലനിന്ന് കഴിഞ്ഞാൽ ഈ വിദ്വേഷികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ആ ഇവർക്ക് കയറി വരാൻ പറ്റില്ല.
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളുടെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഈ പറയപ്പെട്ടതുപോലെ വിദ്വേഷങ്ങളിലൂടെയാണ്. അല്ല, ഒരിക്കലും നൈതികമായി ജനങ്ങളെ സ്പ്ലിറ്റ് ആക്കാൻ കഴിയില്ല.
അതെ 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 അതെ.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ ശരിക്കും ചിന്തിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുള്ള ഈ ഇപ്പോഴത്തെ നിലവിലുള്ള ഇത്രയും സങ്കീർണമായ വർഗീയതയുടെ പിന്നിൽ എന്താണ്?
ഇല്ല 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 ഇല്ല. ആ അതെ.
വോട്ട് ബാങ്ക് രാഷ്ട്രീയമല്ലേ?
ഉം അതെ അതെ. ആ അതെ അതെ.
അല്ലേ? ഏതെങ്കിലും ഒരു മതം ഈ പരസ്പരം കലഹിക്കാനും പ്രശ്നം ഉണ്ടാക്കാനും പറയുന്നവരല്ലല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാന ദർശനങ്ങൾ.
അതങ്ങനെ തന്നെ ഉള്ളു. ആ ഇല്ല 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 ഇല്ല. മറ്റുള്ളതിൻ്റെ വിശ്വാസത്തിനെ വിശ്വസിക്കാത്ത വിശ്വാസിയല്ലെന്നാ പറയാ.
അപ്പം മതം കൊണ്ട് രാഷ്ട്രീയം കളിക്കുമ്പോഴേ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
അതെ അതെ
ഇടക്കിടക്ക് ഹിന്ദു ഹിന്ദു എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഉം ഉം
അദ്ദേഹം തന്നെ എത്രയോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ആരും ഹിന്ദുക്കളെന്നായിട്ട് ഹിന്ദുവായിട്ട് കാണുന്നില്ല, പിരിവിന് വരുമ്പോൾ മാത്രം ഞങ്ങൾ ഹിന്ദുവാണ്.
ഉം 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 ഉം
വളരെ വിഷമത്തോടു കൂടി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെ ഒന്നും മനുഷ്യനെ മനുഷ്യന്റെ കൂട്ടത്തിൽ കൂട്ടുന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവനയുണ്ട്.
ഉം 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 ഉം
അപ്പൊ അതേ ആള് തന്നെ മലപ്പുറത്ത് വരുമ്പം മലപ്പുറത്ത് മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന സന്തോഷം, അതിന് നമ്മളിവിടെ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
ഉം അതെ അതെ
കാരണം നമുക്ക് തമ്മിൽ നീയെന്നും ഞാനൊന്നും ഇല്ലല്ലോ, നമ്മളെന്നല്ലേ ഉള്ളൂ.
അതെ നമ്മളുള്ളൂ.
എനിക്ക് ഈ അടുത്തേ നമ്മുടെ ഈ ആലപ്പുഴ ചന്തിരൂര് ഭാഗത്ത് പോയപ്പോഴേ ഒരു ചേട്ടൻ പറഞ്ഞു, അദ്ദേഹം ഈ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളാണ്.
ഉം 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 ഉം
അദ്ദേഹം എന്നെ കണ്ടുകൊണ്ട് അദ്ദേഹം ഒരുപാട് മാറി നിന്ന് കൈകൂപ്പുവാണ്. ഞാൻ അദ്ദേഹത്തിന് കൈ പിടിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ദൈവത്തിന്റെ സൃഷ്ടിയാണ്, നിങ്ങൾ ദൈവത്തിനോട് മാത്രമാണ് കൈകൂപ്പാൻ പാടുള്ളൂ.
ഉം ഉം
കാരണം ഈ മനുഷ്യരെ ഈ ചെറുപ്രായം മുതൽ വിധേയപ്പെട്ട് വിധേയപ്പെട്ട് അവന്റെ മനസ്സിൽ ഞാനൊരു ഈഴവനാണ്, ഞാൻ ഒന്നിനും പറ്റാത്തവനാണ്, ഞാൻ മറ്റുള്ള സമൂഹത്തിൽ നല്ല വസ്ത്രം ധരിച്ച് നടക്കുന്നവർ, നല്ല സുഗന്ധം പൂശി നടക്കുന്നവരുടെ മുമ്പിൽ താഴ്ന്നു നിൽക്കുന്നവനാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്.
ഉം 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 ഉം
അവന്റെയും എന്റെയും സിരയിൽ ഓടുന്നത് രക്തമാണ്, അല്ലേ?
അതെ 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 അതെ. ഉം.
അല്ല, അല്ലാതെ എന്റെ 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 എന്തെങ്കിലും തരത്തിലുള്ള വേറെ എന്തെങ്കിലും ദ്രാവകമാണോ?
ഇല്ല ഇല്ല, ഒരു മാറ്റില്ല, ഒരു മാറ്റില്ല.
ഏതെങ്കിലും പവിത്രമായ എന്തെങ്കിലും ദ്രാവകമാണോ?
ഉം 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 ഉം
അല്ല, അവനെപ്പോലെ തന്നെ ശ്വസിക്കുന്നു, അവനെപ്പോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നു.
ഉം
ഇതെല്ലാം നമ്മുടെ എന്തെല്ലാം ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രോസസ്സുകൾ, ശരീരത്തിൽ നടക്കുന്ന പ്രോസസ്സുകളെല്ലാം അവന്റെ എന്റെ ഉണ്ട്.
ഉം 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 ഉം.
പിന്നെ എന്തിന്റെ പേരിലാണ് ഈ മനുഷ്യൻ ഇത്രത്തോളം മറ്റൊരുത്തന്റെ മുമ്പിൽ വിധേയപ്പെടുന്ന കാര്യം എന്താണ്?
ഉം അതല്ല, പണ്ടത്തെ ആചാരങ്ങളാണ് അതൊക്കെ. അത് അതിലേക്ക് വരികയാണ് ഇപ്പോഴേ.
ഇന്ന് ഈ ഈ അതേ ആളുകളാണ് ഈ പറയുന്നത്. ഇവിടെ ഹിന്ദു ശ്വാസം ഈ മനുഷ്യര് മലപ്പുറം ജില്ലയിൽ ഇവർക്ക് കിട്ടുന്ന ആളുകൾക്കിടയിൽ കിട്ടുന്ന അംഗീകാരം എന്താണ്?
അതെ അതെ അതെ.
ഇവരങ്ങനെ കാണുന്നുണ്ട് ആരെങ്കിലും?
ഇല്ല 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 ഇല്ല.
കൊലയനെന്നോ പറയനെന്നോ ആരെങ്കിലും കാണുന്നുണ്ടോ? ഈ പാണക്കാട് തങ്ങൾ ഉള്ള സമയത്ത് ഈ ഈ അടുത്ത കാലത്ത് പോലും അവരുടെ വീട്ടിലെ പ്രധാനപ്പെട്ട കാര്യസ്ഥൻ അതൊരു ഇതുപോലെ ഒരു ഇവര് ഈഴവ ഈഴവന്മാരായിട്ട് കാണുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്.
ഉം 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 ഉം
അദ്ദേഹത്തിന്റെ മരണമൊക്കെ വലിയ വാർത്തയായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്.
ഉം ഉം. ഉണ്ട്, അതൊക്കെ എനിക്ക് കൂടുതലല്ല കൊല്ല.
അങ്ങനെ എത്രയോ
അപ്പൊ നമ്മളെ വിജയത്തിന്റെ പിന്നില്.
ഏതായിരുന്നാലും അശോകൻ ചേട്ടാ, കേട്ടപ്പോ വലിയ സന്തോഷം വന്നു. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ആരെയും ഇല്ലായ്മ ചെയ്യാനും ഒരാളെയും താഴ്ത്തി കെട്ടാനും ഏതെങ്കിലും വിഭാഗത്തോട് അന്ധമായി വിരോധം ഒന്നുമല്ല.
അതെ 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 അതൊക്കെ വെറുതെയാണ്.
എന്റെ ഹൃദയത്തിന് അടിത്തട്ടിൽ നിന്നും വരുന്ന വാക്കാണിത്.
ഉം ഉം ഉം.
നമ്മളിങ്ങനെയൊക്കെ പരസ്പരം സ്നേഹിച്ച സന്തോഷമൊക്കെ പോവുക, ആ അതല്ലേ സന്തോഷം.
അതെ അതെ അതെ. അതല്ലേ സന്തോഷം, വേറെന്താണുള്ളത്?
എന്ത് എന്ത് സമാധാനമുണ്ട്. ഞാൻ നിങ്ങളെ ശത്രുവായിട്ട് കാണാതിരിക്കുമ്പോഴും നിങ്ങൾ എന്നെ ശത്രുവായിട്ട് കാണാതിരിക്കുമ്പോഴും എന്ത് സ്നേഹമാണ് അല്ലേ നമുക്ക് പരസ്പരം, എന്ത് സന്തോഷമുണ്ട്.
ഉം. അത് ഇവിടെ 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 പ്രളയം വന്നപ്പോഴൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്, ഒരുപാട് ഉദാഹരണങ്ങളാണ്.
സന്തോഷം.
ഒന്നൊന്നല്ല, നൂറുകണക്കിന് പറയാനുണ്ട് ഇവിടെ.
അതെ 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 അതെ
ഈ നിലമ്പൂർ ഭാഗത്ത് ഞങ്ങൾക്ക് വെള്ളം കയറിയിട്ടൊക്കെ ഇവിടെ ജാതി മതം നോക്കാതെ എല്ലാ സാധനങ്ങളും എല്ലാ വീട്ടിലേക്കും ഓരോ പള്ളി കമ്മിറ്റിക്കാരും കൊടുത്തിരുന്നത്.
അതെ
അതൊക്കെ വാങ്ങി തിന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ. അപ്പൊ ശരി അശോകൻ ചേട്ടാ, സംസാരിച്ചതിൽ എനിക്ക് വലിയ സന്തോഷം, വിളിച്ചത് വലിയ സന്തോഷം, നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ അറിയിച്ചത് വലിയ സന്തോഷം.
അപ്പൊ അത് നിങ്ങളിങ്ങനെ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാനൊരു വോയിസ് വിട്ടു നിങ്ങൾക്ക്. ആ ഓക്കെ ഓക്കെ
എന്നെങ്കിലും ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പരസ്പരം കാണാം.
ഓക്കെ ഓക്കെ. ആ ആ.
ശരി, സന്തോഷം.